കൊടുംകാറ്റായി ഹൂതികൾ. കൊടുങ്കാറ്റ് പോലെയാണ് ചെങ്കടലിൽ ഹൂതികൾ താണ്ഡവം ആടുന്നത്. അവർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം അവസാനിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഹൂതികൾ പറഞ്ഞിരിക്കുന്നത്. യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂതികൾ ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നു. ഹൂത്തികളുടെ ആക്രമണങ്ങൾ എല്ലാം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെയാണ്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ നിരന്തരം ഹൂതികൾ ആക്രമണം നടത്തുന്നു. നാറ്റോ സഖ്യത്തിലെ അംഗമായ ജർമ്മനി തങ്ങളുടെ യുദ്ധക്കപ്പലുകളെ ചെങ്കടലിൽ നിന്ന് വഴിമാറ്റി സഞ്ചരിപ്പിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. ഹൂതികൾ യു എസിന്റെ വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കന് നേരെ ആക്രമണം നടത്തിയത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമായി മാറിയിരുന്നു. എബ്രഹാം ലിങ്കനടക്കം മൂന്ന് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണം മറച്ചുവെക്കാൻ അമേരിക്ക പരമാവധി ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ഒടുവിൽ പുറം ലോകത്തിന് മുമ്പിൽ അമേരിക്കയ്ക്ക് പറയേണ്ടി വന്നു, തങ്ങളുടെ അഭിമാന വിവാഹ വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കന് നേർക്ക് ഹൂതികളുടെ ആക്രമണം ഉണ്ടായത്. അമേരിക്ക അത് സമ്പ സമ്മതിച്ചത് തന്നെ ഹൂതികളുടെ കരുത്ത് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിലേക്ക് ദീർഘദൂര മിസൈലുകൾ അയച്ചു കഴിഞ്ഞു ഹൂതികൾ. ടെൽ അവീവിന് നേർക്കാണ് ഹൂതികളുടെ ദീർഘദൂര മിസൈലുകൾ പതിച്ചത്. അതിൽ വലിയ നാശനഷ്ടം ഇസ്രായേലിന് ഉണ്ടായെങ്കിലും പുറത്ത് വിട്ടിട്ടില്ല തങ്ങളുടെ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ ഹൂതികളുടെ ചടുലമായ നീക്കങ്ങൾ. ഹൂതികൾ വളരെ ചെറിയ ഒരു സൈന്യമാണ്, യമൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സൈന്യമാണ്. പക്ഷേ അവരുടെ കയ്യിൽ ഇറാൻ നിർമ്മിത അത്യന്താധുനിക മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെയുണ്ട്. അത് ഉപയോഗിച്ചാണ് അവർ ചെങ്കടലിൽ താണ്ഡവമാടുന്നത്, ചെങ്കടൽ കയ്യിൽ ഒതുക്കിയിരിക്കുന്നത്. ഹൂതികൾക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണം ആ ആക്രമണം കൊണ്ട് ഹൂതികൾ നശിച്ചുവെന്ന് അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെട്ടു. പക്ഷേ ആക്രമണത്തിന് പിന്നാലെ ഹൂതികൾ കരുത്തരാകുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഹൂതികളുടെ വിളയാട്ടമാണ് ലോകം കണ്ടത്. എന്തായാലും അമേരിക്കയുടെ വിമാന വാഹിനി കപ്പലായ എബ്രഹാം ലിങ്കൻ ഹൂതികൾ ആക്രമിച്ചത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമായി മാറി, അമേരിക്കയ്ക്ക് വലിയ കളങ്കമായി മാറി.
ഹൂതികളുടെ ആക്രമണം ഇനിയും തുടരുമെന്ന് അവരുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിലേക്ക് ദീർഘദൂര മിസൈലുകൾ അവർ അയച്ചു കഴിഞ്ഞു. ഇനിയും അത്തരം മിസൈലുകൾ ഇസ്രായേലിന് പ്രതീക്ഷിക്കാം. അതാണ് യുദ്ധത്തിന്റെ ഗതിവിഗതികൾ.